ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിന്റെയും ഇന്നത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ അലീനയുടെയും മനുവിന്റെയും കഥയിലേക്ക് വരുമ്പോൾ അല്പം സങ്കടകരമാകുന്ന ഒരു വാർത്ത തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാരണം അലീന ആ വീട് വിട്ട് ഇറങ്ങേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുകയാട്ടോ. അലീനയെ ഒതുക്കുവാൻ വേണ്ടി കമലയുടെ വലിയൊരു ശ്രമം അത് ഫലം കാണുകയാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ഫലം കാണുന്ന ഒരു അനുഭവമൊക്കെയാണ്. അങ്ങനെ അലീനയെ പുറത്താക്കുവാൻ വേണ്ടി ശിവന്റെ നിർദ്ദേശപ്രകാരം രോഹിത്തും അതുപോലെ കമലയും ചെല്ലുകയും, അപ്പം ഇവരെ അലീനയെ പുറത്താക്കുമ്പോൾ ആരും തടയില്ല. അതിന് ഇപ്പോൾ അലീനയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന കൃഷ്ണമോളെ കൃഷ്ണമോളെ അവിടുന്ന് മാറ്റുക. കൃഷ്ണമോളൊന്ന് തടഞ്ഞു നോക്കുന്നുണ്ട്, അലീനയെ പുറത്താക്കുവാൻ ഇവിടെ ആർക്കും അധികാരമില്ലെന്നും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അച്ഛൻ വരുമ്പോൾ നിങ്ങളൊക്കെ വിവരമറിയുമെന്നും ഭീഷണിപ്പെടുത്തി. അപ്പൊ അതുകൊണ്ട് തന്നെ കൃഷ്ണമോൾ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അലീനയെ പുറത്താക്കുവാൻ കഴിയത്തില്ല എന്ന് രോഹിത്തും ഹരിയുമൊക്കെ മനസ്സിലാക്കിയാട്ടോ. അങ്ങനെ തന്ത്രപൂർവ്വം കൃഷ്ണമോളെ അവിടുന്ന് ഹരി മാറ്റുകയാണ്. ഹരി മാറ്റി ഹോസ്പിറ്റലിലേക്ക് തന്റെ അമ്മേനെ കാണിക്കാൻ കൊണ്ടുപോവുകയാണ്. അമ്മേനെ അമ്മയ്ക്ക് കാണണമെന്ന് പറയുകയും അങ്ങനെ അമ്മയെ കാണാമെന്നുള്ള ആ ആഗ്രഹം കൊണ്ട് കൃഷ്ണമോൾ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ബോധമില്ലാതെ കിടക്കുന്ന അമ്മേനെ കാണുകയാണ്. അല്ലെങ്കിൽ വൈജനെ കാണുമ്പോൾ ഇതിനകത്ത് എന്തോ തന്ത്രമുണ്ട്, അല്ലെങ്കിൽ എന്തോ ചതിയുണ്ട് എന്ന് കൃഷ്ണമോൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ അച്ഛനായ ബാലേന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അലീന അവിടെ ഒറ്റയ്ക്കാണ് എന്ന് പറയുമ്പോൾ നീ എന്തിനാണ് മോളെ ഇങ്ങോട്ട് വന്നത്, നിനക്ക് കാണാൻ പറ്റത്തില്ലാത്ത സാഹചര്യമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴും ഹരിയേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, അമ്മയ്ക്ക് കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ബാലചന്ദ്രനും കൃഷ്ണമോൾക്കും ഇതിൻ്റെ അകത്തെന്തോ ചതിയുണ്ടെന്ന് മനസ്സിലാകുകയും അതിനിടയിൽ നമ്മുടെ ശിവൻ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് മുങ്ങുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് രോഹിത്തും ബബിതയും അതുപോലെ കമലയും ചേർന്ന് അലീനയെ അതിക്രൂരമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും അതുപോലെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുവാൻ ശ്രമിക്കുക. ഒടുവിൽ അതൊരു കയ്യാങ്കളിയിലേക്ക് എത്തുന്നൊരു ഭാഗമൊക്കെ ഇന്നത്തെ എപ്പിസോഡുണ്ടേ. അങ്ങനെ അലീനയെ പുറത്തു വെക്കാനുള്ള ശ്രമത്തിനിടയിൽ രോഹിത് കിട്ടിയ അവസരം പാഴാക്കാതെ അലീനയെ കയറി പിടിക്കുവാനും അലീനയെ ഉപദ്രവിക്കുവാനും ശ്രമിക്കുമ്പോൾ അലീനയ്ക്ക് മനസ്സിലായി ഇത് ഒരു ചതിയാണ് എന്ന് മനസ്സിലാക്കി തന്നെ അപായപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ അലീന പെട്ടെന്ന് തന്നെ ചാക്ക് അലീനയെ ചാക്കെടുത്ത് പൊതിഞ്ഞ് അതിനകത്ത് കൊണ്ട് കളയും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോൾ അലീന ചെതിർത്ത് എതിർത്ത് നിൽക്കുകയും ഒടുവിൽ രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ അലീന കയ്യിലിരുന്ന അവിടെ ഇരുന്ന ഒരു കുപ്പി, ഒരു ചില്ലുകുപ്പി പൊട്ടിക്കുകയും ജനൽപ്പാളിയിൽ അടിച്ചു പൊട്ടിക്കുകയും എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ കുത്തുമെന്ന് രോഹിത്തിനോട് ഭീഷണിപ്പെടുത്തുകയും അല്ലാത്ത പക്ഷം ഞാൻ കുത്തി മരിക്കുമെന്നും ഭീഷണി മുഴക്കി. ഇത് കണ്ടപ്പോൾ ബബിതയും അതുപോലെ രോഹിത്തും ഭയന്നു പോയി കേട്ടോ. കാരണം ആ ഒരു അനുഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അലീനയെ തൊടുവാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വലിയൊരു ഒരു സംഘർഷാവസ്ഥയിലേക്ക് എത്തുകയാണ് കമലയും രോഹിത്തിനോട് പറഞ്ഞ എടാ ഒന്നും ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞ് പുറകോട്ട് വലിച്ചു മാറ്റുകയും അങ്ങനെ അലീനയെ ഉപദ്രവിക്കുവാൻ കഴിയാത്ത വിധം ആകുന്നതൊക്കെ കാണാട്ടോ. ഇതിനിടയിൽ ശിവനെത്തുകയും അങ്ങനെ എല്ലാവരും കൂടെ കൂടി ചേർന്ന് അലീനയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്ന ഒരു ഭാഗമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ്. ഒടുവിൽ വഴിയാധാരമായ അലീന എങ്ങോട്ട് പോകണമെന്നറിയാതെ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ബാലചന്ദ്രനെ ചെന്ന് കാണുകയും ബാലചന്ദ്രനോട് കാര്യങ്ങൾ പറയുകയും ഞാൻ പൊക്കോളാം, ഞാൻ കാരണം ഇനി ആർക്കും ഒരു ശല്യം ഉണ്ടാകില്ലെന്ന് പറയുകയും അങ്ങനെ അലീന സ്വന്തം ഇഷ്ടത്തിന് പ്രകാരം പോകുന്നത് പോലെ കാണിക്കുകയൊക്കെ ചെയ്യുക. ഈ സമയത്ത് പെട്ടെന്ന് അലീനയോട് പറയുകയാണ്, ബാലചന്ദ്രൻ പറയുന്നുണ്ട്, പൊക്കോ, നിനക്ക് പോകണമെന്നാണ് നിന്റെ ആഗ്രഹമെങ്കിൽ പൊക്കോ, പക്ഷെങ്കിൽ ഇനി ഈ കുടുംബവുമായിട്ട് നിനക്ക് യാതൊരു ബന്ധവുമില്ല, ഞാനുമായിട്ടും കൃഷ്ണമോളുമായിട്ടും യാതൊരു ബന്ധവുമില്ല, നീ പോകുകയാണെങ്കിൽ ഇനി ഒരിക്കലും നമ്മൾ കാണില്ല എന്ന് ഭീഷണി മുട അല്ലെങ്കിൽ ഒരു അലീനയോട് പറയുകയും ആ വാക്കുകൾക്ക് മുന്നിൽ അലീന പൊട്ടിക്കരഞ്ഞ് എന്ത് ചെയ്യണം ചെയ്യണമെന്നറിയാതെ തകർന്നു നിൽക്കുകയൊക്കെ ചെയ്യുന്നൊരു ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. ഇതിനിടയിൽ മനു വീട്ടിൽ വരികയും മനു വീട്ടിൽ വരുമ്പോൾ അലീനയെ കാണാതെ വരികയും അലീന എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നു അവളെ ഞങ്ങൾ പുറത്താക്കിയെന്ന് പറയുകയും ചെയ്യുകയാണ്.